2009 തൊട്ട് തന്നെ ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവർത്തകരൊക്കെ വളരെ കർമ്മ നിരതരുമാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണുള്ളത്. SDPI വിജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്. മിസ്റ്റർ അൻവറിനേക്കാളും ആ കാര്യങ്ങൾ ജനങ്ങളോട് ആദ്യമേ പറഞ്ഞതും കൃത്യമായും അതേക്കുറിച്ചുള്ള ധാരണയുള്ളതും SDPIക്കാണ്. SDPI പറയുന്നതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അദ്ദേഹം SDPIയെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. അൻവർ അത് തുറന്നു പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അതിൽ ആത്മാർത്ഥത പുലർത്തുന്നുണ്ടെങ്കിൽ ഈ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഉദ്ദേശിച്ചത്. ഈ RSS ബന്ധം അല്ലെങ്കിൽ ഈ പറഞ്ഞ RSS UDFും LDFും തമ്മിലുള്ള ഈ നെക്സസ് എന്ന് പറയുന്ന അദ്ദേഹം പ്രയോഗിച്ച ആ പ്രയോഗം വളരെ ശരിയായൊരു സംഗതിയാണ്. വിവേചനമില്ലാതെ എല്ലാവർക്കും അവസരം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. സാഹോദര്യം, എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. ഈ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഇത് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോക്കിനാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഒരു വ്യവസ്ഥയെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് SDPI പ്രവർത്തിച്ചത്. ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അസ്വസ്ഥരാണ്. അവരുടെ അടിസ്ഥാനപരമായ സംഗതികൾ പോലും ലഭ്യമായിട്ടില്ല. ഇവിടെ വികസനം എന്ന് പറയുന്നത്, ആ വികസനത്തെ കൃത്യമായി എന്താണ് വികസനം എന്ന് പോലും ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടില്ല ഭരണകർത്താക്കൾ.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മുന്നണികൾക്കൊപ്പം സ്വതന്ത്രനായ അൻവറും അതുപോലെ തന്നെ SDPIയുടെ സ്ഥാനാർത്ഥിയും കൂടി രംഗത്ത് വരുന്നതോടുകൂടി രാഷ്ട്രീയ കേരളം ആകെ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം SDPIയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രതീക്ഷകളെന്ന് ചോദിക്കാം. നമസ്കാരം സാർ. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റ് മൂന്ന് മുന്നണികൾക്കൊപ്പം SDPIയും സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ്. എന്നാൽ എൽഡിഎഫും യുഡിഎഫും എല്ലാം പറയുന്നത് മത്സരം അവർ തമ്മിലാണെന്നാണ്. എന്താണ് SDPIയുടെ ഒരു പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ?
SDPI നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. SDPIക്ക് കാര്യമായ ഇതിനു മുമ്പുള്ള ഇലക്ഷനിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിൽ SDPI മത്സരിച്ചിട്ടുണ്ട്. കൃത്യമായി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് SDPI കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല, ഇവിടെ ഈ മണ്ഡലത്തിൽ SDPI 2009 തൊട്ട് തന്നെ ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവർത്തകരൊക്കെ വളരെ കർമ്മ നിരതരുമാണ്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണുള്ളത്. SDPI വിജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്.
വെറുതെ ഒരു മത്സരമല്ല, വിജയിക്കാൻ തന്നെയാണ്
തീർച്ചയായിട്ടും വിജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ചൂട് പിടിച്ചോടുകൂടി കൂടുതൽ ആ പ്രതീക്ഷ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് ഒരു പ്രസ്താവന കണ്ടു. PV Anwar അദ്ദേഹത്തിന്റെ പത്രിക പിൻവലിച്ചുകൊണ്ട് SDPIയെ പിന്തുണയ്ക്കണമെന്ന് പറയുന്നു. എന്താണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോവാൻ?
വളരെ വളരെ കൃത്യമാണ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. അതായത് മിസ്റ്റർ PV Anwar, അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ MLA ആയിരുന്നു. ഈ പ്രദേശത്തെ 9 വർഷം MLA ആയി നിൽക്കുകയും അദ്ദേഹത്തിന് ഈ ഇടതുപക്ഷത്തിൽ തുടരാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുകയും അദ്ദേഹം അതിൽ നിന്ന് പുറത്തു പോരുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം തന്നെ വളരെ ചുരുക്കി പറഞ്ഞാൽ, ഇവിടെ എൽഡിഎഫ് ആണെങ്കിലും യുഡിഎഫ് ആണെങ്കിലും അവർ ഒരുമിച്ച് ആർഎസ്എസിനോടും ഒക്കെ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. അത് ഒരിക്കലും മിസ്റ്റർ അൻവർ അദ്ദേഹം ഈ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സമയത്ത് അത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. എൽഡിഎഫിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിന് ശേഷം അദ്ദേഹം യുഡിഎഫിലേക്കും പോകുന്നതിന് മുമ്പുള്ള സമയത്ത് ആ സത്യം ജനങ്ങളോട് തുറന്നു പറയുകയാണ് ചെയ്തത്. എൽഡിഎഫിന് കൂടെ നിൽക്കുന്ന സമയത്ത് അത് പറയാൻ അദ്ദേഹം ധൈര്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതോടുകൂടി തന്നെ ഇറങ്ങി പുറന്നതോടുകൂടി തന്നെ അദ്ദേഹം അത് പറയുകയും ചെയ്തു. അത് ആ നെക്സസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണത്. അദ്ദേഹത്തിന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണത്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് അദ്ദേഹം യുഡിഎഫിലേക്ക് കടന്നു പോകാനുള്ള പരിശ്രമം നടത്തിയത്. അതോടുകൂടി ഈ നെക്സസത്തെ കുറിച്ചുള്ള സംസാരം അദ്ദേഹം അവസാനിപ്പിക്കുകയും യുഡിഎഫിലേക്ക് ഇനി സാധ്യമല്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഒറ്റക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും ഇപ്പോൾ അദ്ദേഹം വീണ്ടും ആ നെക്സസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ മുമ്പ് 2009 രൂപീകരിക്കപ്പെട്ട SDPI ഇത് കൃത്യമായി ജനങ്ങളോട് അന്ന് തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് മിസ്റ്റർ അൻവറിനേക്കാളും ആ കാര്യങ്ങൾ ജനങ്ങളോട് ആദ്യമേ പറഞ്ഞതും കൃത്യമായി അതേക്കുറിച്ചുള്ള ധാരണയുള്ളതും SDPIക്കാണ്. SDPI പറയുന്നതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അദ്ദേഹം SDPIയെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്, SDPIയുടെ കൂടെ വരികയാണ് ചെയ്യേണ്ടത് എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്.
ഇപ്പം പത്രിക പിൻവലിക്കാനായിട്ട് 2 ദിവസം കൂടി സമയമുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞാലേ നമുക്ക് ഒരു കൃത്യമായ ചിത്രം, തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ ഒരു ചിത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അൻവർ കൂടെ വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അൻവർ കൂടെ വരുമോ എന്നുള്ള പ്രതീക്ഷക്കപ്പുറം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇതോടൊപ്പമാണ് നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അൻവർ അത് തുറന്നു പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അതിൽ ആത്മാർത്ഥത പുലർത്തുന്നുണ്ടെങ്കിൽ ഈ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഉദ്ദേശിച്ചത്.
ഇപ്പൊ SDPIക്ക് അൻവറിനോട് യാതൊരു വിമുഖതയും ഇല്ല, യാതൊരു എതിർപ്പുമില്ല. അൻവർ കൂടെ പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിട്ട് വന്നാൽ സ്വീകരിക്കുന്നത് തന്നെയാണ്.
തീർച്ചയായും അൻവർ എന്നല്ല, അൻവർ എന്നൊരു വ്യക്തി എന്നല്ല, ഈ പ്രദേശത്തെ ഈ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരും ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത് മനസ്സിലാക്കിയതാണ്. ഇത് സത്യം, ആ സത്യം തുറന്നു പറയാനും ജനങ്ങളോട് ഇടതുപക്ഷത്തിലെ MLA-മാരെ സംബന്ധിച്ചിടത്തോളം UDFന്റെ MLA-മാരെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയാത്തതല്ല. ഇത് പറഞ്ഞാൽ അവർക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഈ RSS ബന്ധം അല്ലെങ്കിൽ ഈ പറഞ്ഞ RSS UDFും LDFും തമ്മിലുള്ള ഈ നെക്സസ് എന്ന് പറയുന്ന അദ്ദേഹം പ്രയോഗിച്ച ആ പ്രയോഗം വളരെ ശരിയായൊരു സംഗതിയാണ്. അതിനെതിരെ ശബ്ദിക്കാൻ LDFിലോ UDFിലോ നിന്നുകൊണ്ട് സാധ്യമല്ല എന്നുള്ളത് അൻവറിന്റെ പ്രവർത്തന, അദ്ദേഹത്തിന്റെ ആ തുറന്നു പറച്ചിൽ നമുക്ക് മനസ്സിലാക്കിയതുമാണ്. അതുകൊണ്ട് ഇത് അൻവർ എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും അത് വ്യക്തമാണ്. അത് എല്ലാവരും ഇതോടൊപ്പം ചേരുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്.
ഇപ്പം LDFന്റെയും UDFന്റെയും ഒരു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും പരസ്യമായിട്ട് SDPI തള്ളിപ്പറയുകയും എന്നാൽ രഹസ്യമായിട്ട് SDPIയുടെ സഹായം സ്വീകരിക്കുക ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ SDPI പരസ്യമായിട്ട് അംഗീകരിക്കാൻ തയ്യാറാവാത്തത്?
അത് ഇവിടെ ഒരു ഒരു എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വർഗീയപരമായ ചേരിതിരിവ് ഉണ്ട് എന്ന് ഉണ്ടാക്കി തീർക്കാനുള്ളൊരു ശ്രമമാണ്. അതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ്. SDPI ഒരിക്കലും വർഗീയപരമായ ഒരു ചേരിയല്ല. അത് SDPIയെ കുറിച്ച് അറിയുന്ന SDPയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, SDPയുടെ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef ആണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റൊരു നേതാവുള്ളത് റോയ് അറക്കലാണ്. ഈ റോയ് അറക്കലും അതുപോലെ തന്നെ തുളസീധരൻ പള്ളിക്കലും അതുപോലെ തന്നെ CPA ലത്തീഫും ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഞാൻ ഒരു പ്രതീകാത്മകമായി ഞാൻ പറയാണ്, ഇങ്ങനെയുള്ള മതപരമായ വിവേചനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജനാധിപത്യ വിശ്വാസികളായ ഇന്ത്യക്കാരനെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന ഒരു കൂട്ടായ്മ, ഒരു കൂട്ടായ ശക്തിയാണ് യഥാർത്ഥത്തിൽ Social Democratic Party of India.
പക്ഷേ പലപ്പോഴും ഈ എൽഡിഎഫും യുഡിഎഫും ഒക്കെ ഒരു മതത്തിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് SDPI കെട്ടാനും ആ തരത്തിലുള്ളൊരു സംസാരത്തിന്, ആ തരത്തിലുള്ളൊരു പ്രചാരണത്തിന് അവർ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ കാരണം?
തെറ്റായ ധാരണയാണ്. മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് വർഗീയ ശക്തികൾ ഇവരാണ് എന്ന് ഒരു ടീമിനെ, ഒരു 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 വിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരാണ് വർഗീയത ഉണ്ടാക്കുന്നത് എന്ന് അല്ലെങ്കിൽ വർഗീയമാണ് എന്ന് പ്രചരിപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാകാം. അതല്ലാതെ അവരുടേതായ അഭിപ്രായ പ്രകടനങ്ങളാണ് അവർ നടത്തുന്നത്, സത്യമല്ലാത്തതാണ്.
പക്ഷെ പലപ്പോഴും ഈ SDPIയുടെ സഹായം അവർ സ്വീകരിച്ചിട്ടുണ്ട്.
സാധ്യം അത് പിന്നെ ജനാധിപത്യ വ്യവസ്ഥയിൽ അത് സ്വാഭാവികമായ ഒരു സംഗതിയാണല്ലോ. ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നീക്കുപോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുന്നണികൾ ഉണ്ടാകാം എന്നുള്ളതൊക്കെ ഉണ്ടാകേണ്ടതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചും ഒരുമിച്ചും ചെയ്യുന്നത് അതിന്റെ സ്വാഭാവികമായ പരിണതിയാണ്.
ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ വരാം. നിലമ്പൂർ ഇലക്ഷനിലേക്ക് വരുമ്പം SDPI പ്രധാനമായിട്ടും ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന രാഷ്ട്രീയപരമായിട്ട് ഉയർത്തി കാണിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
SDPI മൊത്തത്തിൽ SDPI പ്രവർത്തിക്കുന്നത് സോഷ്യൽ ഡെമോക്രസിക്ക് വേണ്ടിയിട്ടാണ്. സ്വാതന്ത്ര്യം, ഒരു മനുഷ്യന്റെയും സ്വാതന്ത്ര്യം, ഏറ്റവും ഭരണഘടനാപരമായ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യം ലഭ്യമാകുക എന്നുള്ളത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവകാശമാണ്. സമത്വം, വിവേചനമില്ലാതെ എല്ലാവർക്കും അവസരം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. സാഹോദര്യം, എല്ലാവരും ഏകോദര സഹോദരങ്ങളാണ്. ഈ സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ഇത് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോക്കിനാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായ ഒരു വ്യവസ്ഥയെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് SDPI പ്രവർത്തിച്ചത്.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉയർത്തി കാണിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ,
പ്രധാനപ്പെട്ട വിഷയം അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ. ഒരു മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ മണ്ഡലത്തിലെ ജനങ്ങളെയും വോട്ടർമാരെയുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ഇവിടെ ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്.
വലതുപക്ഷവും ഭരിച്ചിട്ടുണ്ട്. വലതുപക്ഷം എന്ന് പറയുന്ന UDF ഇവിടെ 3.5 പതിറ്റാണ്ട് കാലം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, UDFന്റെ ഏറ്റവും തൊട്ടപ്പന്മാരായ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. ഇന്ന് അതിനുശേഷം 9 വർഷക്കാലം UDFും LDFും ഭരിക്കുകയുണ്ടായി. ഇന്നും ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയോടുകൂടി ജീവിക്കുന്ന സാഹചര്യമാണ്. എപ്പോഴാണ് വന്യമൃഗങ്ങൾ ഇറങ്ങി വരിക എന്നറിയില്ല. അതിനെ തടയാൻ സാധിച്ചിട്ടില്ല. ഇവിടെ അടിസ്ഥാനപരമായ റോഡുകളില്ല. ഇപ്പൊ ഇവിടെ ഒരു ബൈപ്പാസിന്റെ കാര്യം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത്. പക്ഷേ ആ ബൈപ്പാസിന്റെ 2014-ല് പിന്നെ പണി ആരംഭിച്ച ആ ബൈപ്പാസ് ഇന്ന് വരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ അവസാനം ആ ശരിക്കും കൃത്യമായിട്ട് അതിന്റെ ആ പിന്നെ പോരായ്മ മനസ്സിലാക്കിയിട്ടാണ് LDF ഈ കോടിക്കണക്കിന് രൂപ ഇപ്പോൾ അതിന് ഈ election പ്രഖ്യാപിക്കുന്നതിന് കുറച്ചു മുമ്പ് അത് പ്രഖ്യാപിച്ചത്. അവരും അത് സമ്മതിക്കുന്നു. അവർക്ക് അത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അസ്വസ്ഥരാണ്. അവരുടെ അടിസ്ഥാനപരമായ സംഗതികൾ പോലും ലഭ്യമായിട്ടില്ല. ഇവിടെ വികസനം എന്ന് പറയുന്നത്, ആ വികസനത്തെ കൃത്യമായി എന്താണ് വികസനം എന്ന് പോലും ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടില്ല ഭരണകർത്താക്കൾക്ക്. വികസനം എന്ന് പറയുന്നത് റോഡുകളല്ല. വികസനം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലുമല്ല. അത് അടിസ്ഥാനപരമായ സൗകര്യങ്ങളാണ്. അത് ചെയ്തു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഭരണകർത്താക്കൾക്കാണ്. വികസനം എന്ന് പറയുന്നത് ഈ ഇവിടെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ളതാണ്. അവിടേക്കൊന്നും ഇവരുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ഗവൺമെന്റ് എങ്ങനെയാണ് ജനങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുക? അപ്പൊ ഈ വോട്ടർമാർ അസ്വസ്ഥരാണ്. അത് ഇടതുപക്ഷം ഭരിച്ചിട്ടും വലതുപക്ഷം ഭരിച്ചിട്ടും അവർക്ക് അതിൽ കൃത്യമായ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യപ്പെട്ടിട്ടില്ല. അതിൽ മാറ്റമുണ്ടാകണം. അതിനിടതല്ലാത്ത വലതല്ലാത്ത ഒരു രാഷ്ട്രീയ മാറ്റം ഇവിടെ ഉണ്ടാകണം. അത് SDPയിലൂടെ സാധിക്കുമെന്നാണ്
bjp ഈ ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്. അവർ പറയുന്നത് narendramodi യുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ വോട്ട് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങൾ narendramodi യുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണോ SDPI?
പറയാൻ സാധ്യമല്ല. ഇവിടുത്തെ നിലമ്പൂർ മണ്ഡലത്തെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഇനി കേന്ദ്രമായാലും വേണ്ടില്ല, ഇടത് പിന്നെ സംസ്ഥാനമായാലും വേണ്ടില്ല. അവർ ഞാൻ പറഞ്ഞല്ലോ, ഭീതിയോടല്ല ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ കണ്ടു, അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്താണ്, ഒരു ആന വന്നിട്ട് കുത്തിയിട്ട് അക്രമം നടത്തിയതാണ്. ഒരു സ്ത്രീ അടുത്ത ദിവസം ഇവിടെ മരണപ്പെട്ടു, കാട്ടാൻ അക്രമം, പിന്നെ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം. അതൊന്നും തടയാനുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ വേറെ വല്ല വികസനങ്ങൾ എന്താ, എന്ത് പുരോഗമന പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളത്? അത് ജനങ്ങളെ സമാധാനിപ്പിക്കാൻ, അവരെ ആശ്വാസത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഭരണങ്ങളൊക്കെ പരാജയമാണ് എന്നത് തന്നെയാണ് സത്യം. ഇവിടെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തും ആ വിഷയത്തിലേക്ക് സംസാരിക്കുന്നില്ല. യുഡിഎഫും എൽഡിഎഫും ജനങ്ങളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. കാരണം അവരോട് ചോദിക്കാൻ അവർ അർഹരല്ല. യഥാർത്ഥത്തിൽ SDPIക്ക് പറയാനുള്ളത്, അവർ ജനങ്ങളെ വോട്ട് തേടി ജനങ്ങളോട് വോട്ട് തേടാനോ ഇവിടെ മത്സരിക്കുവാനോ അർഹരല്ല. കാരണം അവർക്ക് കിട്ടിയ അവസരങ്ങൾ ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
ഇപ്പോൾ ഈ SDPI സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ് ഓരോ സ്ഥലത്തും ജനങ്ങളെ അടുത്തേക്ക് ചെല്ലുമ്പോൾ?
ഇത് തന്നെ ഞാൻ ഈ പറഞ്ഞു തന്നെയല്ലേ, ജനങ്ങൾ 2 ദിവസങ്ങളായിട്ട് ഒരാഴ്ചയോളമായിട്ട് ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ പറയുന്നത്, SDPI പറയുന്നത് പോലെ തന്നെ ഇവിടെ ജനങ്ങളുടെ അവർക്ക് അവരുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ ഇവിടെ വന്ന ജനപ്രതിനിധികൾക്ക് സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷയോടുകൂടി ഈ election നേരിടുകയും ചെയ്യും.
ഇത് പിണറായി സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പെന്ന് കരുതുന്നു.
ഒരു സംശയവുമില്ല. ഞാൻ ഈ പറയുന്നത് വ്യക്തമല്ലേ? ഈ ജനങ്ങൾ പറയുന്നത് ഭരണകൂടങ്ങളിൽ നിന്ന് അവർക്ക് അർഹമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്തു കിട്ടിയിട്ടില്ല എങ്കിൽ അവര് എന്താണ് സംശയമുള്ളത്? ഈ election കേരളം ഉറ്റുനോക്കുന്ന എലക്ഷനാണ്. 9 വർഷക്കാലം ഭരിച്ച ഒരു സർക്കാർ രണ്ടാമത്തെ ഘട്ടം അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഒരു പ്രത്യേകമായ ഒരു മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിലെ ഫലം ഒരു സംശയവുമില്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ നിലവാരം അളക്കുന്ന തോത് തന്നെയായിരിക്കും, മത്സരം തന്നെയായിരിക്കും എന്നതിൽ സംശയം.
ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് എന്തൊക്കെയാണ് SDPI.
തീർച്ചയായിട്ടും ഈ ഒക്കെ സാഹചര്യത്തിൽ ജനങ്ങൾ ഇതേക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയവരാണ്. ജനങ്ങൾ നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്, നമ്മോടൊപ്പം നിൽക്കുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ SDPI മത്സരിക്കുന്നത്.